എടി എന്നാ ഈ കാണിക്കണേ? നമ്മൾ നിൽക്കണെന്ന് വെച്ചാൽ എറണാകുളം ജില്ലയിലെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിലാണ് നിൽക്കണേ. സീം വ്യൂ ആണ് അവിടുത്തെ. കാണിച്ചു തരാം, നല്ല നൈസ് ബ്യൂട്ടി. നമ്മൾ ഫ്രണ്ട്സിന്റെ കൂടെ ചുമ്മാ ചില്ല് ചെയ്യാൻ വന്നാണ് ഇവിടെ. അപ്പോൾ അവിടെ നല്ല, അവിടെ ഒരു സീൻ മഴയുണ്ട്, പക്ഷെ ഇവിടെ മാത്രം മഴ പെയ്യുന്നില്ല. ഗൈസ്, ഇതുപോലത്തെ സ്ഥലം നിങ്ങൾ പോകണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓ ഗൈസ്, നമ്മളെ ടീം എത്തിയിട്ടുള്ള ഫസ്റ്റ് വ്യൂവേഴ്സായിട്ട് നമ്മുടെ ഒരു ടീമോടെ എത്തിയിട്ടുണ്ട്. ലീവാ, ലീവ് കഴിഞ്ഞില്ല, നാളെ വീട്ടിൽ പോകും, അല്ല നാളെ ഹോസ്റ്റലിൽ പോകും. അപ്പം അങ്ങനെ ഒരു മൂഡിലേക്കണം. അത് കണ്ട സ്ഥലം നോക്കുമോനെ, സ്ഥലം ഏതാ നൈസ് സ്ഥലം. ഓ ഗൈസ്, ഇങ്ങനെയൊക്കെ ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ ഇങ്ങനെ നൈസായിട്ട്, ഫ്രണ്ട്സിനെ കാണാനല്ലോ തന്നെ, ഇങ്ങനെ ചില്ല് ചെയ്ത് നടക്കണം, അതാണ് ഒരു വൈബ്. ആ ഒരു വൈബിലാണ് ഇപ്പം ഞാൻ നിൽക്കണത് തന്നെ. ഓ സീനുണ്ട്. പോവാടാ എന്റെ പൊന്നെ. നമുക്ക് വഞ്ചി കാണാത്തവരൊക്കെ ഒരു വെള്ളത്തിലൊക്കെ തുഴയണ വഞ്ചി കാണാത്തവർക്ക് വഞ്ചി ഞാൻ കാണിച്ചു തരാം. ആർക്കും വേണമാണ് രണ്ട് വഞ്ചി കിടക്കുന്നുണ്ട്. ഒരെണ്ണം പൊട്ടി തകർന്ന് ടോട്ടൽ ലോസാണ്. ഒരെണ്ണം കുഴപ്പമില്ല, വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ കുറേ വഞ്ചി നമുക്ക് കാണാനുണ്ട്. അടിപൊളി സ്ഥലം. ഓ ഗൈസ്, സീനായിട്ടുണ്ട് എന്തായാലും. പാലത്തിന് താഴെ വെള്ളം കുറവാണ്, എന്നാലും കുഴപ്പമില്ല. എന്നാലും എന്നാ മോനെ, ഇയാളെ താഴെ ഇരുന്നിട്ടല്ലേ ഈ കൊണ ഇറക്കണ എൻ്റെ അടുത്ത്. പറ, കേറി വാ, കേറി വാ, അങ്ങോട്ട് കേറി വാ.
ഗൈസ്, എൻ്റെ ബാക്കിൽ സൂര്യൻ ഉദിച്ചിട്ടുണ്ട്. ബാക്കിൽ സൂര്യൻ അസ്തമിക്കാണ്. സൂര്യാസ്തമയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അങ്ങനെയുള്ള ഒരു വൈബ് വേറെയാണ്. ആ കയറുക കയറുക, അയാളെ താഴെ ഇരിക്കാണ്ട്. അപ്പോൾ നമ്മളെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് അല്ല, നമ്മൾ രണ്ട് സബ്സ്ക്രൈബേഴ്സ് ഇതുവരെ നമുക്ക് വ്യൂ ആയിട്ടുള്ളൂ. ഗൈസ് ഗൈസ് എല്ലാവരും ചാടി കയറുക, പെട്ടെന്ന് കയറുക. ലൈവൊക്കെ ഷെയർ ചെയ്യുക, ലൈവൊക്കെ ഷെയർ ചെയ്യ്, ലൈവൊക്കെ ഷെയർ ചെയ്ത് പവറാക്കി പവറാക്കി. രണ്ടുപേരോളൊന്നും വിഷയമല്ല നമുക്ക്. ഫസ്റ്റ് നമ്മൾ ലൈവൊക്കെ ചെയ്യുമ്പോൾ രണ്ടുപേരൊക്കെ ഉണ്ടാവുള്ളൂ, അതൊന്നും നമുക്ക് ഒരു കാര്യമില്ല. പക്ഷേ അടിച്ച് കയറാൻ, അടിച്ച് കയറും നമ്മൾ. അതാണ് ഗൈസ്, അതാണ് നമ്മുടെ വൈബ്. അപ്പോൾ ഗൈസ് എല്ലാവരും ചായ കുടിച്ചോ? ചായ കുടിച്ചോ എല്ലാവരും? നമ്മൾ ചായ കുടിച്ചിട്ടില്ല. നമ്മൾ ചായ കുടിച്ചില്ല, കുടിക്കണം. ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ വരണം, നല്ല അടിപ്പൻ സ്ഥലമാണ്, ഒന്നും പറയാനില്ല ഗൈസ്. അങ്ങോട്ട് നോക്കിയേ, സൂര്യപ്രകാശിൻ്റെ മുഖത്തേക്ക് അടിക്കാം, മുഖത്തേക്ക്. ആ സൺലൈറ്റ് റിഫ്ലക്റ്റിംഗ് അല്ല, റിഫ്ലക്റ്റിംഗ് ഫേസ്. ഓ ഗൈസ് സീൻ, അയ്യോ സീന് സീൻ ഒന്നും പറയാനില്ല. കിടിലൻ സെറ്റപ്പാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ലൈവായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അടുത്ത ഓരോരോ സ്പോട്ടായിട്ട് നമ്മൾ ലൈവ് ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും ചാടി ചാടി കയറാൻ ശ്രമിക്കുക. ലൈവ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഇഷ്ടപ്പെട്ടവർക്ക് ഒന്ന് നൈസായിട്ട് കമൻറ്റ് ചെയ്യുക. Okay, bye bye.